മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ പ്രതിഷേധിച്ച് നിയമസഭാ മാർച്ച് നടത്താനൊരുങ്ങി യൂത്ത് ലീഗ്. സമരക്കാരെ അടിച്ചമർത്തുന്ന ബ്രിട്ടീഷ് സർക്കാരിന്റെ അതേ മനോഭാവമാണ് പിണറായി സർക്കാരിനുള്ളതെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പി കെ ഫിറോസ് പറഞ്ഞു. നിയമസഭയിലേക്ക് നടത്തുന്ന മാർച്ചിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കും. പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ സമരം കടുപ്പിക്കുകയാണ് കെ എസ് യുവും എം എസ് എഫും. നാളെ സംസ്ഥാന വ്യാപക വിദ്യാഭ്യാസ ബന്ദ് നടത്തുമെന്ന് കെ എസ് യു വ്യക്തമാക്കി. പ്രതിസന്ധിക്ക് പരിഹാരമായില്ലെങ്കിൽ അനിശ്ചിതകാല സമരമെന്നും സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ വ്യക്തമാക്കി. കേരളത്തിൽ നിന്നുള്ള പതിനെട്ട് എം പിമാരുടെ സത്യപ്രതിജ്ഞ പൂർത്തിയായി. വിദേശ സന്ദർശനം നടക്കുന്നതിനാൽ ശശി തരൂർ എം പി ഈ ആഴ്ച അവസാനമാണ് ലോക്സഭയിലെത്തുക. രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ നിന്നുള്ള എം പിയായാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ദുബൈ ജബൽ അലിയിൽ തീപിടുത്തം. വാസൽ ഗേറ്റിൽ നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിനാണ് തീപിടിച്ചത്. ആളപായമില്ല. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. പത്താമത് രാജ്യാന്തര യോഗാ ദിനാചരണത്തോടനുബന്ധിച്ച് ഇന്ത്യൻ എംബസി സംഘടിപ്പിച്ച പരിപാടിയിൽ എഴുപത് രാജ്യങ്ങളിൽ നിന്നായി ആയിരത്തി അഞ്ഞൂറിലേറെ പേർ പങ്കെടുത്തു. യു എ ഇ സഹിഷ്ണുത സഹവർത്തിത്വ മന്ത്രി Sheikh Nahyan bin Mubarak Al Nahyan മുഖ്യാതിഥിയായി. ഇന്ത്യൻ സ്ഥാനപതി സഞ്ജയ് സുധീർ ഉൾപ്പെടെ ഒട്ടേറെ പ്രമുഖർ പങ്കെടുത്തു. അബുദാബി സ്പോർട്സ് കൗൺസിലിന്റെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. യു എ ഇ നിയമ മന്ത്രാലയം എ ഐ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ആദ്യത്തെ വെർച്വൽ ജീവനക്കാരിയെ അവതരിപ്പിച്ചു. ഐഷ എന്ന് പേരിട്ടിരിക്കുന്ന ഈ വെർച്വൽ ജീവനക്കാരി വിധികർത്താക്കളെ സഹായിക്കാൻ തയ്യാറാക്കിയിട്ടുള്ള സാങ്കേതിക സംവിധാനമാണ്. കുവൈത്തിൽ ജോലി സമയം ലംഘിച്ച് നിരത്തിലിറങ്ങിയതിന് തൊണ്ണൂറ് ഹോം ഡെലിവറി ബൈക്കുകൾ കണ്ടുകെട്ടി. രാജ്യത്ത് രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് നാല് വരെ തുറസായ സ്ഥലത്ത് ജോലി ചെയ്യുന്നതിന് വിലക്കുണ്ട്. നിയമലംഘനം കണ്ടെത്തിയാൽ നൂറ് മുതൽ ഇരുന്നൂറ് ദിനാർ വരെ പിഴ ചുമത്തും. പുതിയ നിരക്ക് നിർണയ രീതി നടപ്പാക്കാനൊരുങ്ങി കുവൈത്ത് എയർവേസ്. യാത്രാ ടിക്കറ്റ് നിരക്കുമായി ബന്ധപ്പെട്ട കമ്മിറ്റി പുനഃക്രമീകരിച്ചു. ഡൈനാമിക് നിരക്ക് നിർണയ നയം വികസിപ്പിക്കാനാണ് ഈ സംരംഭം ലക്ഷ്യമിടുന്നത്. വ്യാജ തൊഴിൽ വാഗ്ദാനങ്ങൾക്കെതിരെ ബോധവൽക്കരണവുമായി റോയൽ ഒമാൻ പോലീസും ബാങ്ക് മസ്കത്തും. വിവിധ തട്ടിപ്പുകൾക്കെതിരെ അവബോധം വളർത്തുന്നതിന് ലക്ഷ്യമിട്ടുള്ള വാർഷിക ബോധവൽക്കരണ പരിപാടിയുടെ തുടർച്ചയാണിത്. Oman T V, radio, print, online media, social media എന്നിവയിലൂടെയുള്ള ബോധവൽക്കരണവും തുടരും.